രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക വാർത്താ സമ്മേളനം നാളെ രാവിലെ പത്തു മണിക്കാണ് വാർത്താ സമ്മേളനം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. വിനീത, ഹൈഡ്രജൻ ബോംബെന്ന് നേരത്തെ പറഞ്ഞത് നാളെ പൊട്ടിക്കാനാണോ രാഹുൽ ഗാന്ധിയുടെ പദ്ധതി?
ആ തീർച്ചയായും പ്രജൻ, ഒരുപക്ഷെ നാളെ ആ ഹൈഡ്രജൻ ബോംബ് രാഹുൽ ഗാന്ധി പൊട്ടിച്ചേക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ഒപ്പം തന്നെ ബി ജെ പിക്കുമൊക്കെ എതിരെ കൂടുതൽ തെളിവുകൾ ഈ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുമൊക്കെയായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധി നാളെ വാർത്താ സമ്മേളനത്തിൽ കൊണ്ടുവരാൻ തന്നെയാണ് സാധ്യത. രാവിലെ പത്ത് മണിക്കാണ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം അറിയിച്ചിരിക്കുന്നത്. ഇന്ദിരാഭവനിൽ വെച്ചാണ് ഈ വാർത്താ സമ്മേളനം നടക്കുന്നത്. പത്ത് മണിയോടുകൂടി തന്നെയായിരിക്കും ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഒരുപക്ഷെ നേരത്തെ തന്നെ ഇപ്പോൾ പ്രജൻ സൂചിപ്പിച്ചതുപോലെ ഈ ബീഹാറിലെ വോട്ടറധികാർ യാത്രയുമായി ബന്ധപ്പെട്ട് അതിന്റെ സമാപന വേദിയിൽ വെച്ചാണ് തന്റെ പക്കലൊരു ഹൈഡ്രജൻ ബോംബുണ്ട്, അത് താൻ ഉടനെ തന്നെ പൊട്ടിക്കുമെന്നും ബി ജെ പിയും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അത് നേരിടാൻ തയ്യാറായിക്കോളൂ എന്നും അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നേരത്തെയും സമാനമായിട്ടുള്ള മഹാരാഷ്ട്രയിലും കർണാടകയിലും അടക്കമുള്ള ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമൊക്കെ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം വിളിച്ചാണ് അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളടക്കം നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം അത് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ പൊട്ടിച്ചത് ഒരു ആറ്റം ബോംബാണെന്നും അതെന്താണെന്ന് നിങ്ങൾ കണ്ടുവല്ലോ, ഇനി ആറ്റം ബോംബിനേക്കാൾ വലിയൊരു ബോംബുണ്ട്, അതാണ് ഈ ഹൈഡ്രജൻ ബോംബെന്നായിരുന്നു അന്നത്തെ ആ സമാപന സമാപന വേദിയിൽ വെച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ കൂടുതൽ തെളിവുകളടക്കം അദ്ദേഹം പുറത്തുവിടാൻ തന്നെയാണ് സാധ്യത. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമായിരിക്കും നാളെ നടക്കുന്നതെന്ന് തന്നെയാണ് നമുക്ക് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നടക്കം അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രജിത്.
ശരി, വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.